ഇന്ന് സ്കൂളില്ലല്ലോ, ഞായറാഴ്ചയാണല്ലോ എന്നിങ്ങനെ വിചാരിച്ചപ്പോൾ എനിക്ക് തോന്നി ഇന്ന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമല്ലോ എന്ന്, ബീഫോ മീനോ അങ്ങനെ എന്തെങ്കിലും ഒന്ന്. അപ്പോൾ ഇക്കാനോട് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു എന്നാൽ നമുക്കൊന്ന് മാർക്കറ്റിലേക്ക് പോയി നോക്കാമെന്ന്. അങ്ങനെ ഞാനും ഇക്കയും കൂടെ മാർക്കറ്റിലേക്ക് ഇറങ്ങിട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് മാർക്കറ്റ് ഉള്ളത്. ഇത് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന ഒരു പോക്കറ്റ് റോഡാണ്. ഈ റോഡ് കഴിഞ്ഞിട്ട് വേണം നേരെ മെയിൻ റോഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഒരു അര കിലോമീറ്ററോളം ഉണ്ടോയെന്നറിയില്ല മാർക്കറ്റിലേക്ക്. വലിയ മാർക്കറ്റൊന്നുമല്ല, ഒരു ചെറിയ രീതിയിലുള്ള മാർക്കറ്റാണ്. ഡെയിലി ഉള്ള മാർക്കറ്റാണ് കേട്ടോ. പക്ഷേ തെലങ്കാനയിലെ മറ്റു പല ഭാഗത്തും നാലോ അഞ്ചോ ഗ്രാമങ്ങൾ കൂടി ചേർന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഭയങ്കര വലിയ മാർക്കറ്റ് ഉണ്ടാവും. അവിടെ എല്ലാം ഉണ്ടാവും, എല്ലാ സാധനങ്ങളും പാത്രങ്ങളും പിന്നെ മൃഗങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ വിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പണ്ടത്തെ നമ്മളെ നാട്ടിലെ പോലെ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ചെറിയ രീതിയിലുള്ള ഒരു മാർക്കറ്റാണ്. സ്ത്രീകൾ മാത്രം പൊരി വെയിലത്തിരുന്നിട്ട് കച്ചവടം ചെയ്യുന്നത് കാണാം. അവർക്കാണ് കൂടുതലും കച്ചവട തന്ത്രങ്ങളൊക്കെ അറിയാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുരുഷന്മാരങ്ങനെ കുറവാണ് ഇവിടെ. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോഴേ ചില ഭാഗത്ത് ചില പ്രത്യേക വേഷം ധരിച്ചിട്ടുള്ള ആളുകളുണ്ടാവും, നിങ്ങൾ കാണുന്നുണ്ടാവും. അല്ലെങ്കിൽ ഞാൻ എന്താ ഒന്ന് മെല്ലെ ഒന്ന് സ്ലോ ആക്കി കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ ഒരു ഗോത്ര വിഭാഗമാണ് കേട്ടോ. അതാ ഇവിടെ ഒരാളുണ്ട്, അതുപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അവരൊന്ന് കാണണേ. ഇത് ഞാൻ ആദ്യമൊക്കെ ഞാൻ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഇവരെ കണ്ടപ്പോൾ. ഇപ്പോൾ പിന്നെ നമ്മൾ കാണുന്നതൊക്കെ ശീലമായി അവരെ കണ്ട്. നമ്മളിവിടെ പച്ചക്കറി ഒന്നും വാങ്ങാതെ പോണ എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇവിടുന്നാണ് വാങ്ങാറുള്ളത് കേട്ടോ. നല്ല കത്തി വിലയാണ് ഇവിടെ. നമ്മളിപ്പോൾ ഇന്ന് മീൻ വാങ്ങാനോ അല്ലെങ്കിൽ ബീഫ് വാങ്ങാനോ വേണ്ടിയിട്ട് വന്നതല്ലേ, അതുകൊണ്ടാണ് ഇക്ക നേരെ അങ്ങോട്ടേക്ക് പോണത്. ഇതാ ഇവിടെയാണ് കേട്ടോ മീൻ വാങ്ങണ സ്ഥലം. ഇന്ന് ഒരുപാട് ആളുകളൊന്നുമില്ല, അല്ലെങ്കിൽ കച്ചവടക്കാർ കൂടുതലുണ്ടാവും. ഇന്നെന്താണാവോ അത് വന്ന് തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ ഇക്കാരം. ഇവിടെയൊക്കെ 2-3 ആളുകളൊക്കെ ഇരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മീനിൻ്റെ വില ചോദിച്ചപ്പോൾ നല്ല വിലയാണ് അയാൾ പറയുന്നത്. കച്ചവടക്കാർ കുറവല്ലേ, അതുകൊണ്ട് അയാൾ നല്ല വില പറയുന്നുണ്ട്. 200 പറയുന്നത്. അപ്പോൾ 200-ന് വാങ്ങിയാൽ 2-3 കിലോനുണ്ടാവും ഓരോ മീനും. അതിൻ്റെ ഈ കടക്കാരൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയ മീനുമായിട്ട് ഇരിക്കണ ഒരാളുണ്ട്. നമ്മൾ അവരെ അടുത്തേക്ക് പോയി ചോദിച്ചു. അപ്പോൾ അവിടെ നല്ല 200 രൂപ തന്നെയാണ് മീനിന്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ അത്യാവശ്യം നല്ല വില ഉണ്ട് മീനിനൊക്കെ കേട്ടോ. ഉച്ച കഴിഞ്ഞാൽ ചിലപ്പോൾ മീനിന് വില കുറയും. അപ്പോൾ ആ ഒരു ഫ്രഷ് മീനിന്ന് മാറുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമ്മളെ സംസാരം കേട്ടിട്ടാണ് അവർ ചിരിക്കണത്. നമ്മൾ ആദ്യത്തെ ആളടുത്ത് തന്നെ പോയി ഒന്നും കൂടെ ചോദിച്ചു. അപ്പോൾ അവിടെ അവർ 185 രൂപ പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു വേണ്ട, നമുക്ക് ബീഫ് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഈ നടക്കുന്നതിൻ്റെ രണ്ട് ഭാഗവും ഈ മട്ടൺ സ്റ്റാളാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ബീഫ് സ്റ്റാളിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ബീഫ് സ്റ്റാളിൻ്റെ അടുത്ത് പോയി അത്യാവശ്യം നാലോ അഞ്ചോ ആറോ ഒക്കെ സ്റ്റാളുകളുണ്ട്. നമ്മൾ അങ്ങേ അറ്റത്തുള്ള ഒരാളടുത്ത് പോയിട്ടോ. അവിടെ അത്യാവശ്യം കുഴപ്പമില്ല, എല്ലൊക്കെ കുറവാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി.
ഇവർ കണ്ടോ ഇരുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ബീഫിനെ പറ്റിയിട്ടേക്കാരം. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് എന്ത് ചെയ്തു, 1 കിലോ ബീഫ് വാങ്ങി നമ്മൾ നേരെ തിരിക്കുകയാണ്. മാർക്കറ്റിന് മറ്റൊരു ഭാഗത്ത് കൂടെയാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ഒക്കെ പറയാണ് ഇവിടെ കണ്ടോ പിന്നെ ഉണക്കമീനുണ്ട് എന്ന്. ഞങ്ങൾ ഇവിടുന്ന് വാങ്ങാറില്ല, നാട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങാറുള്ളത്. നാട്ടിൽ പോയി വരുമ്പോൾ കൊണ്ടുവരാറാണ്. ഏതായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തത്തെ ഓരോ കാര്യങ്ങൾ ഞാൻ ദിവസവും വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. ഞങ്ങളിതാ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോവാണ്. Okay, bye.